The Journalist-ലേക്ക്. വേടന്റെ കഴുത്തിലെ മാലയിൽ തൂങ്ങിക്കിടന്ന പുലിപ്പല്ല്, ഒൻപത് പേർക്കിടയിൽ നിന്ന് കണ്ടെത്തിയ അഞ്ച് ഗ്രാം കഞ്ചാവ്, ഇതൊക്കെ വലിയ ആഘോഷമാക്കി വേടനെ രാജ്യവിരുദ്ധനെന്ന തരത്തിൽ മുദ്രകുത്തി ആകപ്പാടെ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ. അതിനുള്ള കാരണം എമ്പുരാൻ വിഷയമാണ്. എമ്പുരാൻ വിവാദമുണ്ടായ സമയത്ത് നടന്ന ഇ ഡി റെയ്ഡുകളെ പ്രതികാരമെന്ന രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് വേടൻ നടത്തിയ പല സ്റ്റേജ് ഷോ പരാമർശങ്ങളും കാട്ടുതീ പോലെ വൈറലായിരുന്നു. അത് സംഘപരിവാർ സൈബർ വിങ്ങുകളെ വല്ലാതെ ചൊടിപ്പിച്ചു. അവർക്ക് പക്ഷെ വേടനെതിരെ നീങ്ങാനുള്ള ധൈര്യമുണ്ടായില്ല. വേടനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയ കൂക്കിവിളികൾ വേടൻ പോടാ പുല്ലേ എന്ന മട്ടിൽ ചവിട്ടിത്തെറിപ്പിച്ചു. സംഘമിത്രങ്ങളുടെ കൂട്ടക്കരച്ചിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ വേടൻ്റെ പരാമർശങ്ങൾ വന്നപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ കണ്ടത്. കാരണം ചെറുപ്പം തൊട്ടേ നേരിടുന്ന, ദളിതനെന്ന പേരിൽ നേരിട്ടിരുന്ന അടിച്ചമർത്തലുകളെ വെല്ലുവിളിച്ചും അതിജീവിച്ചുമാണ് വേടൻ ഇവിടെ വരെ എത്തിയത്. അതൊന്നും കഞ്ചാവ് ഉപയോഗത്തിനോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ ഉള്ള ന്യായീകരണമല്ല, ലൈസൻസ് അല്ല എന്ന് പറയുമ്പോൾ തന്നെ വേടനെ അങ്ങനെയൊന്നും പേടിപ്പിക്കാനോ പിന്തിരിപ്പിക്കാനോ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം സംഘപരിവാർ കേന്ദ്രങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവർക്കിടയിലേക്ക് വേടൻ വന്യമൃഗങ്ങളെ വേട്ടയാടി പുലിയെ കൊന്ന് പല്ലും നഖവുമൊക്കെ എടുത്ത് പ്രചരിപ്പിച്ചു എന്ന മട്ടിലേക്കുള്ളൊരു കേസ് കിട്ടുന്നത്. അതായത് വേടനെ ഒരു ആരാധകൻ കൊടുത്തതാണ് ആ പുലിപ്പല്ല് എന്ന് വേടൻ പറയുമ്പോഴും അത് വനംവകുപ്പ് വിശ്വസിക്കുന്നില്ല. വേട്ടയടക്കമുള്ള വന്യമൃഗ വേട്ടയടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നു. വേടനെ ഇനി അങ്ങ് തീർത്ത് കളഞ്ഞേക്കുമെന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ഇളകിമറിയുന്നു. അതേസമയം വേടനെ പിന്തുണച്ചുകൊണ്ട് മറ്റൊരു വിഭാഗവും രംഗത്തുണ്ട്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം വന്യജീവികളുടെ ശരീരഭാഗങ്ങൾ കൊണ്ടു നടക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെയാണ് വേടൻ അത് ലംഘിച്ചത്. അതുകൊണ്ട് തന്നെ ന്യായീകരണവുമില്ല. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയുടെ നെഞ്ചത്തോട്ടൊന്ന് നോക്കൂ. ദിങ്ങനെ നിൽക്കുന്ന രണ്ട് സാധനങ്ങൾ എന്തൊക്കെയാണ്? അത് പുലിപ്പല്ലാണോ പുലിനഖമാണോ അതോ പ്ലാസ്റ്റിക്കാണോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. എന്തായാലും വേടനെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങൾ ആർത്തലച്ചു വരികയും ഒരു പുലിപ്പല്ല് ലോക്കറ്റായിട്ടാൽ, പുലിനഖം ലോക്കറ്റായിട്ടാൽ അതിലൊക്കെ അകത്തു പോകുമെന്ന രീതി, അല്ലെങ്കിൽ അങ്ങനെ അകത്തു പോകണമെന്ന ശിക്ഷ വേടനെതിരെ വിധിക്കുകയും, അല്ലെങ്കിൽ വേടനെ പുലിപ്പല്ല് കൊണ്ട് നടന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തത് നന്നായി, ഇത്തരം നിയമപാലനങ്ങൾ നമുക്കിടയിൽ നടക്കണമെന്നൊക്കെ സംഘപരിവാറുകാർ എല്ലായിടത്തും കിടന്ന് പോസ്റ്ററൊട്ടിക്കുമ്പോഴാണ് അവരുടെ എല്ലാമെല്ലാമായ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ഒരു പരാതി വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കഴുത്തിലെ മാല നോക്കുക. റിപ്പോർട്ടർ ടി വി ഇന്നലെ രാത്രി ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായി കാണിക്കുന്നുണ്ട് സുരേഷ് ഗോപിയുടെ കഴുത്തിൽ ഒരു പുലിനഖമോ പുലിപ്പല്ലോ പോലുള്ള ഒരു രണ്ട് വസ്തുക്കൾ സ്വർണ്ണമാലയിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ്. സുരേഷ് ഗോപി കഴുത്തിൽ ധരിച്ചത് പുലിപ്പല്ല് കെട്ടിയ മാലയാണെന്ന് കാണിച്ച് ഡി ജി പിക്കൊരു പരാതിയും പോയിട്ടുണ്ട്. വാടാനപ്പള്ളി സ്വദേശിയും I N T U C യുവജന വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമായ എ മുഹമ്മദ് ഹാഷിമാണ് പരാതി നൽകിയിരിക്കുന്നത്. പുലിപ്പല്ല് മാല ധരിച്ച് നടക്കുന്ന സുരേഷ് ഗോപിക്കെതിരെയും കേസെടുക്കണം. അതായത് വേടൻ്റെ കഴുത്തിൽ ഒരു പുലിപ്പല്ല് കണ്ടപ്പോൾ അത് ഒറിജിനലാണോ എന്ന് പരിശോധിക്കാൻ, അത് ഒറിജിനലാണെന്ന് കണ്ടെത്തിയപ്പോൾ മൃഗവേട്ടയടക്കമുള്ള വകുപ്പുകൾ, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താൻ, അതിനുശേഷം വേടനെ റിമാൻഡ് ചെയ്യാനൊക്കെ ഉദ്യോഗസ്ഥ സംവിധാനത്തിന് വലിയ ഉത്സാഹമായിരുന്നു. ഈ ഉത്സാഹം എന്തേ സുരേഷ് ഗോപിക്കെതിരെ ഒരു പരാതി ലഭിച്ച് ഇത്രയും മണിക്കൂറുകളായിട്ടും വനം വകുപ്പോ മറ്റുദ്യോഗസ്ഥരോ കാണിക്കാത്തത് എന്ന ചോദ്യമാണ് ശക്തമായി ഉന്നയിക്കുന്നത്. നിയമത്തിനങ്ങനെ കേന്ദ്രമന്ത്രിയെന്നോ സാധാരണക്കാരനെന്നോ ഒന്നുമില്ല. നിയമം എല്ലാ മനുഷ്യർക്കും നമ്മുടെ രാജ്യത്ത് ഒരുപോലെയാണ്. വേടനെതിരെ സംഘപരിവാർ തിരിയുന്നു എന്നുള്ളത് കൊണ്ട് വേടനെ പൂട്ടണം, വേടനെ തെറിവിളിക്കണം, വേടനെതിരെ സൈബർ പ്രചാരണം നടത്തണം എന്നുള്ളത് അവരുടെ അജണ്ടയായിരിക്കാം. പക്ഷേ അതിന് ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ നിന്നുകൊടുക്കരുത്. വേടനെതിരെ സ്വാഭാവികമായ നടപടികൾ ഉണ്ടാകുന്നു, അത് സത്യസന്ധമായി ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നു, അത് ശരി. പക്ഷേ ഇതേ നീതി നിർവഹണം എന്തുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ ഒരു പരാതി കിട്ടിയപ്പോൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ വേടൻ ഈ പറയുന്ന പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ല് കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വനംവകുപ്പ് നേരിട്ട് പോയി അറസ്റ്റ് ചെയ്യുകയായിരുന്നില്ല. മറിച്ച് ഒൻപത് പേർ ചേർന്ന് വേടൻ്റെയും വീട്ടിലല്ല, ഫ്ലാറ്റിലല്ല, മറ്റാരുടെയോ ഒരു ഫ്ലാറ്റിൽ ഇരിക്കുന്നു. അവർക്കിടയിൽ അഞ്ച് ഗ്രാം എന്ന് പറയുന്ന വളരെ തുച്ഛമായൊരു ക്വാണ്ടിറ്റിയിലുള്ള കഞ്ചാവ് പിടികൂടുന്നു. പക്ഷേ വേടൻ്റെ പേര് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, മറ്റാരുടെയും പേര് പുറത്ത് കേട്ടിട്ടില്ല. ഈ പറയുന്ന ആളുകളെ മുഴുവൻ പോലീസ്, എക്സൈസ് കസ്റ്റഡിയിലെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ജാമ്യത്തിൽ വിട്ടയക്കുന്നു. കാരണം ഒരു കിലോയിലധികം തൂക്കമുണ്ടെങ്കിൽ മാത്രമേ കടുത്ത ശിക്ഷകൾ കൊടുക്കാനുള്ള നിയമ സംവിധാനങ്ങളുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ജാമ്യത്തിലിറങ്ങുന്നു. പക്ഷേ ആ ജാമ്യം കിട്ടിയ അതേ സമയത്താണ് വേടൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന പുലിപ്പല്ല് ഒരു വിഷയമാകുന്നത്, വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുള്ള വാർത്ത. അപ്പോൾ വനം വകുപ്പ് പറയുന്നു നേരത്തെ വിവരമുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വേടൻ പരസ്യമായി ധരിക്കുന്ന ആ മാല കസ്റ്റഡിയിലെടുക്കാനും വേടനെതിരെ ഈ നടപടികൾക്ക് വിധേയമാക്കാനും ഇത്രയും നാൾ പിന്നെ എന്തിനു വനം വകുപ്പ് കാത്തിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. കാരണം വേടൻ്റെ പല ആൽബങ്ങളിലും സ്റ്റേജ് ഷോകളിലുമൊക്കെ ഈ മാല കാണാവുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നേരത്തെ വനം വകുപ്പിന് വിവരമുണ്ടായിരുന്നെങ്കിൽ ഈ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യുന്നത് വരെ കാത്തിരിക്കേണ്ടതില്ല. നേരത്തെ തന്നെ വനം വകുപ്പിന് നടപടികൾ സ്വീകരിക്കാമായിരുന്നു. അപ്പോൾ അത് വനം വകുപ്പ് ചെയ്യാതെ ഇത്രയും നാൾ കാത്തിരുന്നത് വേടനെ ഈ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിൻ്റെ പിന്തുടർച്ചയായി തുടർച്ചയായി വന്ന നടപടിയാണിത് എന്ന് കരുതാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിക്കെതിരെ ഒരു പരാതി കിട്ടി. എന്തുകൊണ്ടാണ് ആ പരാതിയിൽ നടപടി ഉണ്ടാകാത്തത്? എത്ര മണിക്കൂറായി ഈ പരാതി ഡി ജി പിക്ക് സമർപ്പിക്കപ്പെട്ടിട്ട്, മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ട്. അപ്പോൾ ഈ കഴുത്തിൽ കിടക്കുന്ന പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ല് എന്തായാലും അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് പോലും പരിശോധിക്കാൻ വനംവകുപ്പിന് സാധിച്ചില്ലേ? വേടന് വേടൻ്റെ മേൽ നടപ്പാക്കിയ അതേ നിയമം അല്ലെങ്കിൽ ആ ഉത്സാഹം എന്തുകൊണ്ട് നീതി നിയമം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഉത്സാഹം എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്കില്ലാത്തതെന്നൊരു ചോദ്യമുണ്ട്. ഇനി സുരേഷ് ഗോപി ആയാലും ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതുണ്ട്. ഇനി അത് ഒറിജിനൽ ആണെങ്കിൽ, ഇപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ സുരേഷ് ഗോപിയുടെ വില പോയി. കാരണം ചെമ്പ് ഗോപി എന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്ന ആളാണ് സുരേഷ് ഗോപി എന്നൊരു ആരോപണമുണ്ട്. അപ്പോൾ അവർക്ക് ആഘോഷിക്കാൻ, ട്രോളാൻ ഒരു വിഷയം കൂടിയായി. പുലിപ്പല്ല് പുലിനഖം പോലുള്ളൊരു സാധനം കഴുത്തിലിട്ടിട്ട് അത് പ്ലാസ്റ്റിക് ആയിരുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, അത് സുരേഷ് ഗോപി ആളുകളെ പറ്റിക്കുകയായിരുന്നു എന്ന് പറയാം എതിരാളികൾക്ക്. ഇനി അല്ല, ഒറിജിനലാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞാൽ സ്വാഭാവികമായും നിയമ നടപടികൾ നേരിടേണ്ടി വരും. രണ്ടായാലും സുരേഷ് ഗോപിക്ക് ഇത് കുരുക്കാണ്. എന്തായാലും വേടൻ്റെ വിഷയത്തിൽ വേടനെ കടന്നാക്രമിക്കാൻ വേണ്ടി പുലിപ്പല്ലിൻ്റെ പേരിലൊക്കെ വലിയ ആഘോഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ സംഘടിപ്പിച്ച സംഘപരിവാരത്തിന് സ്വന്തം ചങ്ങാതിക്ക് നേരെ കേസ് വന്നപ്പോൾ അല്പം മിണ്ടാട്ടം മുട്ടിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയെ വേട്ടയാടുകയാണ്, മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ ആക്രമിക്കുകയാണ്, സുരേഷ് ഗോപിയോടുള്ള അസൂയയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേടനെ കടന്നാക്രമിച്ച അതേ ആളുകൾ സുരേഷ് ഗോപിക്ക് സപ്പോർട്ടുമായി അയ്യോ പാവം സുരേഷ് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവനവൻ്റെ ആളുകൾക്ക് വേദനിക്കുമ്പോൾ അവനവന് ചൊറിയും, അവനവന് ദേഷ്യപ്പെടും. അതിപ്പോൾ വേടൻ്റെ കാര്യത്തിലായാലും സുരേഷ് ഗോപിയുടെ കാര്യത്തിലായാലും. എന്തായാലും എനിക്ക് പറയാനുള്ളത്, നീതി എന്ന് പറയുന്നത്, നിയമം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് പലർക്കും പല അളവിലൊന്നുമല്ല. എല്ലാവർക്കും തുല്യനീതിയും നിയമം എല്ലാവർക്കും ഒരുപോലെയുമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് വനം വകുപ്പ് അമാന്തിക്കരുത്. ഈ വിഷയത്തിന്മേൽ കർശന നടപടികൾ സ്വീകരിക്കാൻ, അതിൻ്റെ ഫോളോ അപ്പുകൾ, ഇത് സത്യസന്ധമാണോ ഒറിജിനലാണോ അല്ലയോ എന്ന കാര്യത്തിലൊക്കെ നടപടികൾ സ്വീകരിക്കാനുള്ള ആർജവം സർക്കാർ കാണിക്കണം. ഇതിൽ പ്രധാനപ്പെട്ടൊരു കമൻറ്റ് കൂടി ഞാൻ വായിക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടത്: ലാലിൻ്റെ ആനക്കൊമ്പ് കേസ് ഉത്സാഹമില്ല, ഗോപിയുടെ പുലിപ്പല്ലിന് കുഴപ്പമില്ല, പ്രധാനപ്പെട്ടവരുടെ കഞ്ചാവ് കേസിനും M L A M D M A കേസിലും ഒന്നും ആർക്കും ഒന്നും മിണ്ടണ്ട, വേടൻ കുടുങ്ങിയപ്പോൾ മൊത്തത്തിൽ പുകില്. ഇത് മാത്രമാണ് ഓർക്കാനുള്ളത്, ചിന്തിക്കാനുള്ളത്. പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.